നീണ്ട യാത്രകൾ കഴിഞ്ഞ് ആകെ തളർന്ന് വീട്ടിലെത്തിയാൽ ഒന്ന് കുളിക്കാതെ കിടക്കുന്നത് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല, അല്ലേ? എന്നാൽ ക്ഷീണിച്ച് അവശനായി നിൽക്കുമ്പോൾ കുളിക്കാൻ പലർക്കും മടി കാണും. ആരെങ്കിലും ഒന്ന് കുളിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മളൊന്ന് ആഗ്രഹിച്ചു പോകും. എന്നാൽ ആ ആഗ്രഹം സഫലമാകാൻ പോകുന്നതായാണ് ജപ്പാനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മനുഷ്യനെ കഴുകിയുണക്കുന്ന വാഷിംഗ് മെഷീൻ അവതരിപ്പിച്ചിരിക്കുകയാണ് ജപ്പാൻ. ജാപ്പനീസ് കമ്പനിയായ സയൻസ് കമ്പനിയാണ് ഉപകരണം അവതരിപ്പിച്ചത്. മിറായ് നിങ്കൻ സെൻകുഗി എന്നറിയപ്പെടുന്ന ഉപകരണം സ്പായ്ക്ക് സമാനമായ അനുഭവമാണ് നൽകുന്നത്. മനുഷ്യനെ വൃത്തിയാക്കാനായി വാട്ടർ ജെറ്റുകളും മൈക്രോസ്കോപ്പിക് എയർ ബബിളുകളുമാണ് ഉപയോഗിക്കുന്നത്. ഉപയോക്താവിന്റെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച് നിർമ്മിത ബുദ്ധി വാഷ് സൈക്കിൾ പുനഃക്രമീകരിക്കും. നിങ്ങൾ മെഷീനകത്തേക്ക് കയറുന്നതോടെ നിങ്ങളുടെ ശരീരത്തെയും ചർമ്മത്തെയും കുറിച്ച് മെഷീനിലെ എ ഐ പഠിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ സോപ്പും ഡ്രൈ ഓപ്ഷനുകളും തീരുമാനിക്കും. ശേഷം നിങ്ങളെ കുളിപ്പിച്ചു തോർത്തി മെഷീൻ പുറത്തിറക്കും.